ഹരി ഗുരുവായൂരപ്പ, ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂരപ്പന്റെ കഥകളും അനുഭവങ്ങളും കേൾക്കാൻ കഥമരച്ചോട്ടിലേക്ക് ഓടിയെത്തിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് കൃഷ്ണനാമം ജപിച്ചാലുള്ള ഫലവും പിന്നെ ഗുരുവായൂരപ്പന്റെ ഒരനുഭവ കഥയും കേട്ടു നോക്കിയാലോ. മനസ്സ് നോവുമ്പോൾ കൃഷ്ണനാമം ജപിക്കുക. അറിയാതെ മനസ്സ് ശാന്തമാവുന്നത് അനുഭവിച്ചറിയാം. ജോലി തിരക്കുകൾക്കിടയിൽ കൃഷ്ണനാമം ജപിക്കുക. എത്ര കഠിനമായ ജോലിയാണെങ്കിലും നാം അറിയാതെ നിഷ്പ്രയാസം ചെയ്തു തീർക്കാൻ സാധിക്കുന്നത് തിരിച്ചറിയാം. ഭയം അലട്ടുമ്പോൾ കൃഷ്ണനാമം ജപിക്കുക. ഭയം മാറി പകരം ആനന്ദവും സുരക്ഷിതത്വവും ഉണ്ടാവുന്നത് അനുഭവിച്ചറിയാം. ഒറ്റപ്പെട്ടു പോകുന്ന വേളകളിൽ കൃഷ്ണനാമം ജപിക്കുക. കൂട്ടിന് ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യം അനുഭവിച്ചറിയാം. ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും സർവം കൃഷ്ണാർപ്പണമസ്തു എന്നുരുവിട്ടുകൊണ്ട് ചെയ്യുക. നല്ലതും മോശവുമായ എല്ലാ കർമ്മഫലങ്ങളിൽ നിന്നും മോചനം നേടാം. ഇടയ്ക്കെങ്കിലും ഭഗവാന് ഭക്തിയോടെ ഒരു പൂവ് എങ്കിലും സമർപ്പിക്കുക. ഭഗവാന്റെ കാരുണ്യം നമ്മിൽ ചൊരിയുന്നത് അനുഭവിച്ചറിയാം. ഇടയ്ക്കൊക്കെ ഭഗവാനോട് പ്രാർത്ഥന എന്നത് മാറ്റിവച്ച് മനസ്സറിഞ്ഞ് സംസാരിക്കുക. ഉള്ളിൽ നീറുന്ന കനലുകൾ തണുത്തുറഞ്ഞ് മഞ്ഞ് പോലെ അലിഞ്ഞില്ലാതാവുന്നത് അനുഭവിച്ചറിയാം. ഭഗവാനെ തോഴനായി കണ്ട് എല്ലാം പങ്കുവയ്ക്കുക. സന്തോഷവും സങ്കടവും എല്ലാം ഭഗവാൻ നമ്മെ ഭഗവാന്റെ തോഴരിൽ ഒരാളായി അംഗീകരിക്കുന്നത് അറിയാനാവും. ഭഗവാനോട് എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുക. ജീവിതത്തിലെ ചെറുതും വലിയതുമായ എല്ലാ കാര്യങ്ങളും, സന്തോഷവും സങ്കടവും നിരാശയും ആഗ്രഹങ്ങളും ഭയവും ഉത്കണ്ഠയും എല്ലാം ഭഗവാനോട് പറയുക. ഈ ചിന്തകൾ കാരണം മനസ്സിലുണ്ടാവുന്ന എല്ലാ വ്യാകുലതകളും ഇല്ലാതായി മനസ്സ് ഗുരുവായൂരപ്പനിലേക്ക് മാത്രം തിരിഞ്ഞ് മറ്റെല്ലാ ചിന്തകളും മാറി മനസ്സ് കൃഷ്ണ പ്രേമത്താൽ നിറഞ്ഞ് ആനന്ദം അനുഭവിക്കുന്നത് തിരിച്ചറിയാം. എല്ലാത്തിനും ഉപരിയായി സദാസമയവും ഭഗവാനെ ഓർക്കാൻ ശ്രമിക്കുക. ഗുരുവായൂരപ്പനെ നാം സ്മരിക്കുന്ന ഓരോ നിമിഷവും ഭഗവാൻ നമ്മെയും സ്മരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഭഗവാനും ഭക്തനും അവിടെ ഒന്നായിത്തീരുന്നു. അങ്ങനെയെങ്കിൽ ഭഗവാൻ എല്ലായ്പ്പോഴും നമ്മിൽ തന്നെ വസിക്കുന്നു. ഭഗവത് സ്മരണ ഒന്നുകൊണ്ട് മാത്രം മോക്ഷം നേടാനാകും. അതിനാൽ സദാ കൃഷ്ണനാമം ജപിച്ച് കൃഷ്ണസ്മരണയിൽ കഴിഞ്ഞ് ജനന മരണ ചക്രത്തിൽ നിന്നും മോക്ഷപ്രാപ്തി നേടി ഭഗവാനിലെത്തി സായുജ്യമടയാം.
ഇനി നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് വന്ന ശ്രീനിവാസൻ എന്ന ഭക്തന് ഗുരുവായൂരപ്പനിൽ നിന്നുണ്ടായ അനുഭവം കേട്ടു നോക്കിയാലോ? ശ്രീനിവാസന് 28 വയസ്സേ പ്രായമുള്ളൂ. അവിവാഹിതൻ, ധനികൻ, പാരമ്പര്യമായി കിട്ടിയ ചില കച്ചവട സ്ഥാപനങ്ങൾ നോക്കി നടത്തുന്നു. നിരവധി ജോലിക്കാർ. ഒരിക്കൽ ഒരു ആക്സിഡന്റിൽപ്പെട്ട് ശ്രീനിയുടെ ബോധം നഷ്ടപ്പെട്ടു. നിരവധി ആഴ്ചകളിലെ ചികിത്സകൾക്ക് ശേഷം ബോധം തിരിച്ചു കിട്ടിയെങ്കിലും സംസാരശേഷി നഷ്ടപ്പെട്ടിരുന്നു. കുറേ കാലം പല ആശുപത്രികളിൽ ചികിത്സ തേടിയെങ്കിലും നിരാശയായിരുന്നു ഫലം. കുറെ മന്ത്രവാദവും പരീക്ഷിച്ചു. ഒരു ദിവസം സങ്കടത്തോടും നിരാശയോടും കൂടി വീട്ടിലുണ്ടായിരുന്ന ഫോട്ടോകളെല്ലാം എറിഞ്ഞുടച്ചു. വിനായക പ്രതിമ തല്ലി തകർത്തു. മുരുകന് വേണ്ടി സൂക്ഷിച്ചിരുന്ന ഭണ്ഡാരം വലിച്ചെറിഞ്ഞു. ശ്രീനിക്ക് കച്ചവടത്തിൽ താത്പര്യമില്ലാതായി. ചെറുപ്പക്കാരനായ സമ്പന്നനായ ശ്രീനിവാസന് മുൻപിൽ ഒരു വഴി മാത്രമേ ഉള്ളൂ, ആത്മഹത്യ. അയാളുടെ വ്യവസായ സ്ഥാപനത്തിലെ ചില മലയാളികളായ ജോലിക്കാർ ശ്രീനിവാസനോട് ഗുരുവായൂർ വന്ന് ഭഗവാനെ ദർശിക്കാൻ ഉപദേശിച്ചു. അങ്ങനെ ശ്രീനി ഗുരുവായൂരെത്തി. ഒരു ലോഡ്ജിൽ മുറിയെടുത്തു. ഗുരുവായൂരപ്പൻ അവസാനത്തെ പിടിവള്ളിയാണ്. ഇതും കൂടി പരാജയപ്പെട്ടാൽ കൊണ്ടുവന്ന പെട്ടിയിൽ കുറേ ഉറക്ക ഗുളികകൾ കരുതിയിട്ടുണ്ട്. അതിനൊപ്പം ഒരു ആത്മഹത്യാക്കുറിപ്പും എഴുതി വച്ചു. ശബ്ദം തിരിച്ചു കിട്ടിയാൽ ഗുരുവായൂരപ്പന് ഒരു സ്വർണ്ണ കിരീടം ചാർത്തും. ഭഗവാനോട് പ്രാർത്ഥിച്ചു. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ക്ഷേത്രത്തിലെത്തി. ഗുരുവായൂരപ്പന് മുൻപിൽ കൈകൾ കൂപ്പിയപ്പോൾ കണ്ണുകൾ നിറഞ്ഞു. ഹൃദയം തകരുന്നു. പെട്ടെന്ന് വിതുമ്പുന്ന ചുണ്ടുകൾക്കിടയിലൂടെ ശബ്ദം പുറത്തു വന്നു. ശ്രീനിവാസൻ ഉറക്കെ വിളിച്ചു, മുരുക, തൻ്റെ ഇഷ്ടദൈവത്തിൻ്റെ നാമം. സന്തോഷത്തോടെ അയാൾ വീണ്ടും വീണ്ടും ഉറക്കെ വിളിച്ചു, കൃഷ്ണ ഗുരുവായൂരപ്പ. ചെമ്പൈക്ക് ശബ്ദം നൽകിയ തന്നെ ആശ്രയിക്കുന്നവനെ ഒരിക്കലും ഉപേക്ഷിക്കാത്ത ഗുരുവായൂരപ്പൻ തമിഴ്നാട്ടിൽ നിന്ന് വന്ന ശ്രീനിവാസനെയും കനിഞ്ഞനുഗ്രഹിച്ചു. മരുന്നും മന്ത്രവും പരാജയപ്പെട്ടിടത്ത് ഉണ്ണിക്കണ്ണൻ്റെ കൃപ വിജയിക്കുന്നു. ഗുരുവായൂരപ്പൻ എല്ലാവരുടെയും ഹൃദയവാസിയാണ്. ഹൃദയവാസിയായ ഗുരുവായൂരപ്പനെ നിരന്തരം സ്മരിക്കുക. സദാ ഗുരുവായൂരപ്പൻ്റെ നാമം ജപിക്കുക. അദ്ദേഹം എല്ലാ ആപത്തുകളിൽ നിന്നും നമ്മെ രക്ഷിക്കും. ആ നാമജപം ഒരു കവചം പോലെ എല്ലാ വിപത്തുക്കളിൽ നിന്നും എല്ലാ രോഗങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കുമെന്നത് 100% ഉറപ്പാണ്. ഇത്രയും നേരം ഇത് കേട്ടിരുന്ന എല്ലാവർക്കും പൊന്നു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമുണ്ടാകാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. ഹരേ ഗുരുവായൂരപ്പ.